ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുവാൻ ശ്രമിക്കുന്നു. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ജെൻസ് ഗുസ്താഫസൺ ഈ ഒരു കോച്ചിനെ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു കോച്ചിന് തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. ചെറിയൊരു ബന്ധമല്ല, ചിലപ്പോൾ ഒരു വലിയ ബന്ധമായി മാറിയേനെ. അതായത് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പകരക്കാരനായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളൊരു കോച്ചായിരുന്നു ഇദ്ദേഹം എന്ന് തന്നെ പറയണം. അതായത് കിബു വിക്കുന ക്ലബ്ബ് വിട്ട സമയത്ത് ജെൻസ് ഗുസ്താഫസൺ എന്ന് പറയുന്നത് ഈ ഒരു കോച്ചിനെ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. ഫൈനൽ സ്റ്റേജ് ചർച്ചകൾ എത്തിയതാണ്, ബട്ട് ഫൈനലൈസ് ആയില്ല ആ ഒരു സമയത്ത്. അതായത് പ്രോപ്പറായിട്ടത് ചർച്ചകൾ കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ ഇദ്ദേഹമായിരുന്നേനെ ISL തന്നെ ആദ്യത്തെ സ്വീഡിഷ് കോച്ചും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ സ്വീഡിഷ് കോച്ചും ആകേണ്ടിയിരുന്നത്. സോ എന്തായാലും അദ്ദേഹം വരായിരുന്ന കാര്യമായി ഇവാൻ വുക്കോമനോവിച്ചിനെ പോലെ അത്യാവശ്യം നല്ല ക്രൗഡ് പുള്ളറായിട്ടുള്ള നമ്മൾ അടുപ്പിച്ച് പ്ലേ ഓഫിലേക്കൊക്കെ കയറ്റി കോച്ചിന് കിട്ടിയെന്ന് തന്നെ പറയാം. പക്ഷേ ഇദ്ദേഹം വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഷീൽഡടിച്ചിരുന്നല്ലോ. സോ ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസം പോലെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.